ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് കുഞ്ഞിനെ കയറ്റി വിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് ജീപ്പിനകത്ത് കുഞ്ഞിനെ കയറ്റി വിടാം. ദാ കുഞ്ഞ് റെഡിയാണ്. കുഞ്ഞിൻ്റെ ബാഗ് എൻ്റെ കയ്യിലുണ്ട്. ദാ വണ്ടിയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ചോദിക്കാം. ഗൈസ്, ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. ദാ കുഞ്ഞി ഓട്ടോറിക്ഷക്ക് പോകുന്നാ? ഇല്ല, കുഞ്ഞി ഓട്ടോറിക്ഷക്ക് വരില്ല. ഇതാ ഈ ചേട്ടനോടെ പോവാ. ഇല്ല, ടാറ്റ കൊടുത്തു വന്നാല് ടാറ്റ കൊടുക്ക്. എന്ത് ടാറ്റ പോലും കൊടുക്കൂലേ കുഞ്ഞി? നീ സ്കൂളിൽ പോണോ? കുഞ്ഞി പോന്നേ? ദാ ചേച്ചി ഒന്നും പോകുന്നില്ല. എടാ, നീ സ്കൂളിൽ പോകണ്ടാ? സ്കൂളിൽ പോകണ്ടോ? നീ പോകണ്ടോ? കണ്ടാ, അവർക്കെല്ലാം മടി, കുഞ്ഞിക്ക് മാത്രം ഉത്തരവാദിത്തം അതല്ല കുഞ്ഞി? ദാ ഇവള് വരെ പോകുന്നില്ല. കുഞ്ഞി എന്ന് എന്തിനു പോകണം? ഇന്ന് പോകണ്ട, ലീവാക്കാം. ലീവാക്കൂല? എല്ലാ ദിവസവും സ്കൂളിൽ പോവോ? ഏ, നീ ഇന്ന് സ്കൂളിൽ പോകണ്ടണേ? പോവും. കണ്ടാ, കുഞ്ഞിക്ക് മാത്രം ഇവളൊക്കെ മടി. കുഞ്ഞി, ഞാനും വരട്ടെ സ്കൂളിൽ? വേണ്ടേ? ഈ കുഞ്ഞ് എന്നെ സ്കൂളിൽ വരെ കൊണ്ടുവന്നില്ല ഗൈസ്. പോണോ? എടാ, സുഭാഷേട്ടൻ്റെ ആട്ടോ എടുത്തോ? ഇല്ല, ആ ചേട്ടനോടെ ഇല്ല. കുഞ്ഞ് ആരോടും പോവില്ല. കുഞ്ഞ് കുഞ്ഞിന്റെ ജീപ്പിൻ്റെ കൂടെ പോവുള്ളൂ. നിന്റെ സ്കൂളിൽ ഇല്ലാണേ വാ. ഏ,
കുറച്ച് സമയം കൂടി നിന്നാക്ക്.
ഓ, കുറച്ച് സമയം കൂടി നോക്കാനാ. ശ്ശെ, എൻ്റെ കുഞ്ഞി, ഞാൻ ഇത് യൂട്യൂബിലിട്ടാ. ഏ, കുഞ്ഞിക്ക് അതൊന്നുമല്ല. കുഞ്ഞിക്ക് ID കാർഡിലുണ്ട് ഗൈസ്. ഇത് കുഞ്ഞി, ഇതാണോ കുഞ്ഞി? ഇതൊന്നും അല്ല കുഞ്ഞി. ഇതാണോ ഗൈസ് ഈ കുഞ്ഞി? എല്ലാവരും നമ്മുടെ കുഞ്ഞിനെ കാണുമ്പോൾ ടാറ്റ കാണിക്കണം. ഇതുകൂടെ കുഞ്ഞിൻ്റെ അടുത്ത് പോയി മിണ്ടണം കേട്ടോ. കുഞ്ഞിക്ക് ഫാൻസ് ഉണ്ടോ കേട്ടോ. കുഞ്ഞി, എല്ലാവരും വന്ന് മിണ്ടിയാ നീ മിണ്ടുവോ? മിണ്ടുവോ? മിണ്ടൂലേ? കുഞ്ഞിൻ്റെ ഫാൻസ് എല്ലാം വന്ന് മിണ്ടിയാല് ഏ ഇഷ്ടല്ലേ? അറിയില്ല, കുഞ്ഞിക്കൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ കുഞ്ഞിയോട് നിങ്ങളെല്ലാം പോയി മിണ്ടേണ്ടതാണ്. ഇതാണ് നമ്മളെ കുഞ്ഞി. കുഞ്ഞിനെ കയറ്റിടാൻ വേണ്ടി വന്നിട്ടുണ്ട്.
മോള് പോക്കോ മോളെ, വാ, ചായ കുടിക്കാൻ വാ.
ചായ കുഞ്ഞി ചായ കുടിച്ചിനാ? കുഞ്ഞി ചായ കുടിച്ചു.
എന്താ ഉണ്ടാക്കിയ അമ്മ?
മടിച്ചി, നീ മടിച്ചെന്നറിയപ്പോ.
അമ്മ എന്നാ ഉണ്ടാക്കിയേ?
അഖിലേട്ടാ.
ഇഡലിയും ദോശയോ?
അപ്പൊ നീയല്ലേ നേരത്തെ ഉപ്പാവെന്ന് പറഞ്ഞേ? ഏതാ ഇഡ്ഡലിയും ദോശയാണോ?
അപ്പൊ എത്ര സാധനം ഉണ്ടാക്കി? ഇന്നലത്തെ
ശരിക്കും ചായയൊക്കെ എന്താണ്?
ചായക്ക് അമ്മയാക്കിയത് ദോശയും ഇഡലിയോ.
ആ,
ഇന്നലെ കൊണ്ടുവന്നത് ഉപ്പുമാവ്.
ഏ,
ഏ, നീ എന്ത് കഴിച്ചേ?
നീ ഇന്ന് രാവിലെ എന്ത് കഴിച്ചേ?
ഉപ്പുമാവ് തന്നെ.
ഉപ്പുമാവ്. ദോശ തിന്നില്ല? ഇല്ല. ഉപ്പുമാവിന് എന്നാ കറി?
ഇതാ നിന്റെ ജീപ്പ്. വേണേ ഈ വണ്ടിയിൽ കയറി പോയെങ്കിലോ? ആ വണ്ടിയിൽ പോവാ.
അതിൻ്റെ ഉള്ളിലിരിക്ക.
അതിൻ്റെ ഉള്ളിലിട്ടെ. ഓള് കണ്ടിന് കണ്ടിന്.
ഓൾച്ചാലുണ്ടായിരുന്നു.
നീ കണ്ടിന ഡാൻസ് കണ്ടിനാ? പാങ്ങണ്ടായിനാ?
പാങ്ങുണ്ടോ? ഇവിടെ ഡാൻസ് പാങ്ങുണ്ടോ?
എന്റെ ഡാൻസ് പാങ്ങണ്ടാ?
അതിന് നിങ്ങടെ കളിച്ച്
അഖിലേട്ടായി കളിച്ചതേ പാങ്ങുണ്ടോ?
അഖിലേട്ടന് ഞാൻ കണ്ടിന്.
ഏടുന്ന് കണ്ടേ?
എവിടുന്നുണ്ട്?
കോഴിച്ചാലിന്.
കൊൽത്താൻ കണ്ടിനാ? നമ്മുടെ ജീപ്പ് എത്തിയിരിക്കാണ് ഗായ്സ്. കുഞ്ഞിന്റെ ജീപ്പ് വന്നു. കുഞ്ഞി അപ്പൊ ജീപ്പിന് പോവല്ലേ? മുട്ടിക്കേ.
കൈ മുട്ടിക്ക്.
യെസ്, ഇതാണ് ജീപ്പ്. ഇത് പിള്ളേരില്ലല്ലോ. ജീപ്പ് എത്തിയിരിക്കുകയാണ്. കുഞ്ഞിനെ കയറ്റിയില്ലേ? വണ്ടി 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 പോട്ടെ.
ബാഗ് തരുവോ?
അയ്യോ, ഇതാ ബാഗ്. ഇതാ കുഞ്ഞിന്റെ ബാഗ്.
ആ ഇപ്പൊ കുഞ്ഞിനെ കയറ്റാ, കുഞ്ഞിന് ജീപ്പ് പോയനെ. കയറിക്കോ. ടാറ്റാ.